അപ്പോൾ ഇതൊരു ക്യാഷ് ചലഞ്ചാണ്. എനിക്ക് എത്ര വേണോ എണ്ണി എടുക്കാൻ നിങ്ങൾക്ക് 30 സെക്കൻഡാണ് സമയം വരുന്നത്. അപ്പോൾ എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 50 എടുത്തെണ്ണാം. ഐഡിയലിൻ്റെയും കൂടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 എടുത്തെണ്ണാം. ഇപ്പൊ ഫോളോ ചെയ്താണോ? ഇപ്പൊ ഫോളോ ചെയ്താണ്. അത് ഇപ്പൊ ഫോളോ ചെയ്യാൻ പറ്റൂല.
ചെയ്യുന്ന ആളല്ലേ?
ഇൻസ്റ്റ യൂസ് ചെയ്യുന്നില്ല.
ഞാൻ യൂട്യൂബില്.
യൂട്യൂബിൽ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോൺ കാണിക്കാമോ? ഓക്കെ, സബ്സ്ക്രൈബ് ആണ്. ഓക്കെ, അപ്പൊ 50 എടുത്ത് എണ്ണാം. ഓക്കെ.
ഗൗരി.
ഗൗരി, അൽഫിയ, കാവ്യ, അറഫ.
അൽഫിയ. കാവ്യ. അറഫ.
എടുത്തോ. Okay, start. ഓരോന്നായിട്ടാണ് എണ്ണാവൂ. 30 സെക്കൻഡാണ് സമയം. ഫാസ്റ്റായിട്ട് എണ്ണിക്കോ. 10 സെക്കൻഡായി. എണ്ണിക്കോ എണ്ണിക്കോ. പൈസ വേണമെങ്കിൽ അപ്പുറത്ത് വേണമെങ്കിൽ കൊടുത്തോളൂ. മാക്സിമം എണ്ണിക്കോ, മാക്സിമം എണ്ണിക്കോ. 28 സെക്കൻഡായി. സ്റ്റോപ്പ്. ഓക്കെ, 52.
52.
കറക്റ്റ് 52. അപ്പോൾ എത്രയായി? 52 ആയപ്പോൾ എത്രയായി?
2600.
2600. അപ്പോൾ 2600 രൂപ 30 സെക്കൻഡിൽ കിട്ടി. അപ്പോൾ ഈ പൈസ നിങ്ങൾക്കാണ്. ഈ പൈസ അപ്പോൾ എന്ത് ചെയ്യാനാണ്?
ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന ഫ്രണ്ടായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് വന്നതാ.
ആ
ഈ ഇടയ്ക്കാ ക്യാൻസർ ആണെന്ന് അറിഞ്ഞത്.
ആ
ബോൺ മാരോ ക്യാൻസറാ. അപ്പം മാറ്റി വെക്കാം. അത് വാപ്പിയുടെ തന്നെ മാറ്റി വെക്കുന്നത്.
ഓക്കെ.
വാപ്പിക്ക് അങ്ങനെ ഭയങ്കരമായ ജോലിയൊന്നും അല്ല, ഓട്ടോ ഓടിക്കുന്ന ആളാ.
ആ, ഓട്ടോ ഓടിക്കണേ. ഓക്കെ.
അപ്പം തിങ്കളാഴ്ച ഓപ്പറേഷൻ പറഞ്ഞേക്കുന്നുള്ള.
ആ,
അപ്പം 50 ലക്ഷം രൂപ ഫണ്ട്, 20 ഹോസ്പിറ്റലിൽ കെട്ടി വെച്ചാലേ നമുക്ക് ഓപ്പറേഷൻ നടത്താൻ പറ്റും.
പറ്റുള്ളൂ.
രീതിയിൽ
വന്നപ്പോഴാണ് ഇപ്പൊ ചേട്ടനെ കണ്ടത്.
കണ്ടത് ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മാക്സിമം വാപ്പിയുടെ നമ്പർ ഇതാ.
ഇനിയിപ്പോൾ ഈ ഒരു 30 സെക്കൻഡ് ഈ ഒരു പൈസ കിട്ടില്ല, എന്താ നിങ്ങളുടെ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം.
അത്യാവശ്യമാണ്.
ഞങ്ങൾ ഓടി നടക്കുമായിരുന്നു അവിടെ.
അപ്പോൾ 30 സെക്കൻഡിൽ നിങ്ങൾ മാക്സിമം എണ്ണി എടുത്ത് ഓക്കെ, അതിൽ ഹാപ്പി അല്ലേ?
ഹാപ്പിയോ?
ഒരു 2000 അത് അവർ ഏൽപ്പിച്ചത്. ഓക്കെ, അപ്പം 30 സെക്കൻഡ് സമയമുള്ളൂ. നിങ്ങൾക്ക് എത്ര വേണോ എണ്ണി എടുക്കാം. ഐഡിയലിൻ്റെ അക്കൗണ്ട് എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. Bye bye. ശരി, thanks.